നമ്മുടെ SSCയുടെ കലണ്ടർ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം ഇന്നലെ നമ്മൾ വാട്സപ്പ് ചാനലിലൂടെ, അതായത് ഉടനെ തന്നെ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം നമ്മൾ ഒന്നിക്ക് SSC GDന്റെ റിസൾട്ട് അല്ലെങ്കിൽ നമ്മുടെ പുതിയ കലണ്ടർ ഏതെങ്കിലും ഒന്ന് ഇന്നലെ റിലീസ് ചെയ്യുമെന്നുള്ള കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇന്നലെ ഒന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് നിരാശയായിരുന്നു. കാരണം ഇന്നലെ എന്തെങ്കിലും ഒന്ന് വരും എന്നുള്ളൊരു ഇൻഫർമേഷൻ ലഭിച്ചായിരുന്നു. ഫൈനലി ഇന്നാണ് നമുക്കതിൻ്റെ ഒരു അപ്ഡേറ്റ് ലഭിച്ചിട്ടുള്ളത്. അതായത് ഒഫീഷ്യലി നമ്മുടെ സൈറ്റിൽ നമുക്കിത് വന്നിട്ടുണ്ട്. അതായത് കലണ്ടർ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ നേരെ സൈറ്റിൽ പോയാൽ മതി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് എക്സാം വരുന്നത്, കാര്യങ്ങൾ വരുന്നത് എന്നുള്ളത് നോക്കാം. നമ്മൾ ലാസ്റ്റ് ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഫേസ് 30 നോട്ടിഫിക്കേഷൻ മിനിമം 10ാം ക്ലാസ് അല്ലെങ്കിൽ +2 10th അല്ലെങ്കിൽ +2 അതുമല്ലെങ്കിൽ ഡിഗ്രിയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള പോസ്റ്റാണ് ഈ ഒരു ഫേസ് 30 നോട്ടിഫിക്കേഷനിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഒരുപാടധികം നോട്ടിഫിക്കേഷനുകൾ അതിൽ വരുന്നതായിരിക്കും. അതായത് ഒരുപാടധികം ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള അവസരങ്ങൾ അതിലൂടെ വരുന്നതായിരിക്കും. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് അതിന് CBE, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിനേഷൻ, അതിൻ്റെ ഓൺലൈൻ അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. 2/6/2025 അതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത്. 23/6/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 24 ജൂലൈ മുതൽ ഏകദേശം 4 ഓഗസ്റ്റ് 2025 വരെയാണ് അതിൻ്റെ പരീക്ഷ SSC നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. It's A first examination. നമുക്ക് വരാൻ പോകുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആദ്യത്തെ എക്സാമിനേഷനാണിത്. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് സ്റ്റെനോഗ്രാഫറിൻ്റെ കൊടുത്തിട്ടുണ്ട്. സ്റ്റെനോഗ്രാഫർ എക്സാമിനേഷൻ്റെ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനപേക്ഷിക്കുന്നവർ ജസ്റ്റ് ഇപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ അതൊന്ന് നോക്കുക. പിന്നെ കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്ററിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Then also നമ്മുടെ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ്റെ ടയർ 1 എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്ത് കാണാൻ സാധിക്കുന്നതാണ്. സോ അതിൻ്റെ അപേക്ഷ വിളിക്കാനായിട്ട് പോകുന്നത് 9/6/2025-നാണ്. 4/7/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. 13 ഓഗസ്റ്റ് മുതൽ 30 ഓഗസ്റ്റ് 2025 വരെയാണ് അതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു അവസരമാണിത്. നമുക്ക് വിവിധങ്ങളായിട്ടുള്ള സേവനങ്ങളിലേക്ക്, അതായത് വിവിധങ്ങളായിട്ടുള്ള സർവീസിലേക്ക് നമുക്ക് കയറാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു നോട്ടിഫിക്കേഷൻ തന്നെയാണ് നമ്മുടെ CGL notification എന്ന് പറയുന്നത്. അത് ഏകദേശം 9/6/2025 വരാനായിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം sub inspector in Delhi police, അതുപോലെ തന്നെ ആൻഡ് സെൻട്രൽ ആർമഡ് പോലീസ് ഫോഴ്സിലേക്കുള്ള പേപ്പർ 1 എക്സാമിനേഷൻ്റെ നോട്ടിഫിക്കേഷൻ വരാനായിട്ടുള്ള ടയർ 1 എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ വരുന്നത്, അതായത് നമ്മുടെ SSC CPOന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് 16/6/2. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ 6-ാം മാസം ഒരു കോള് തന്നെയാണെന്ന് പറയേണ്ട വരും. നിരവധി അവസരങ്ങളാണെന്ന് വരുന്നത്. നമ്മളിപ്പം തന്നെ 2-3 എണ്ണം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും 16/6/2025 അതിൻ്റെ അപേക്ഷ തുടങ്ങും. ഏത് നമ്മുടെ SSC CPOന്റെ ഏകദേശം നിങ്ങൾക്ക് 7/7/2025 വരെ അതിന് അപേക്ഷിക്കാൻ സാധിക്കും. 1 സെപ്റ്റംബർ 2025 മുതൽ 6 സെപ്റ്റംബർ 2025 ഈ ഒരു ടൈമിൻ്റെ ഇടയിലായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കാൻ ഇപ്പോൾ SSC ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കമ്പൈൻഡ്, ഇപ്പം ഞാൻ പറഞ്ഞ ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡിഗ്രിയാണ് കേട്ടോ. പുതുതായിട്ട് ആരെങ്കിലും ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ യോഗ്യതയും കൂടി മനസ്സിലാക്കുക. SSCന്റെ വരാൻ പോകുന്ന അവസരങ്ങളാണ് ഇവിടെ പറയുന്നത്.
സോ അതിനുശേഷം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കമ്പൈൻഡ് ഹൈ സെക്കൻഡറി ലെവൽ എക്സാമിനേഷൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് +2 ലെവൽ ക്വാളിഫിക്കേഷനാണ് ഇതിന് വരുന്നത്. ഇതിന് +2 വേണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപേക്ഷ തുടങ്ങാനായിട്ട് പോകുന്നത് ഏകദേശം 23/6/2025 മുതൽ 18/7/2025 വരെ നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കും. എല്ലാം ആറാം മാസമാണ് വരുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ എല്ലാം ആറാം മാസമാണ് നോട്ടിഫിക്കേഷൻ വരുന്നത്. 18/7/2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ അടുത്ത മാസമായി കിട്ടിയാലേ SSCക്ക് നോക്കുന്ന കുട്ടികൾക്ക് വലിയൊരു കോളാണ് വരാൻ പോകുന്നത് നമുക്കിതിലൂടെ പറയാൻ സാധിക്കും. ഏകദേശം ഇതിൻ്റെ എക്സാമിനേഷൻ നടക്കുന്ന ടൈം എന്ന് പറയുന്നത് 8 സെപ്റ്റംബർ 2025 മുതൽ 18 സെപ്റ്റംബർ 2025 വരെയാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. പിന്നെ നമ്മുടെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഒറ്റ പരീക്ഷ ഇതിനുള്ളൂ. 10ാം ക്ലാസ്സാണ് വിദ്യാഭ്യാസ യോഗ്യത. ഇതിൻ്റെ യോഗ്യത 10ാം ക്ലാസ് ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. 10th minimum പാസ്സായിട്ടുണ്ടെങ്കിൽ MTS അതുപോലെ തന്നെ ഹവിൽദാർ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതിൻ്റെ പരീക്ഷ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് 26/6/2025 ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ഏകദേശം നിങ്ങൾക്ക് 24/7/2025 വരെ ഇതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ 20 സെപ്റ്റംബർ മുതൽ 24 സെപ്റ്റംബർ 2025 വരെയാണ് ഇതിൻ്റെ പരീക്ഷ നടത്താനായിട്ട് SSC ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തീരുമാനിച്ചിട്ടുള്ള ഡേറ്റ് ആണ്. ഇപ്പോൾ SSC പുറത്ത് വിട്ടതേ ഉള്ളൂ. SSC ഇപ്പോൾ നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. Then നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് junior engineer civil mechanical electrical, അതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിനപേക്ഷിക്കുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഇവിടെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കി മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ constable driver male in Delhi police, അതിൻ്റെ എക്സാമിനേഷൻ ഡൽഹി പോലീസിൻ്റെ ആദ്യത്തെ നോട്ടിഫിക്കേഷനാണ്. ഈ ഒരു കലണ്ടർ പ്രകാരം ആദ്യത്തെ നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ അത് വിളിക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ 2025 വിളിക്കുന്നവർ കറക്റ്റ് ഒരു ഡേറ്റ് കൊടുത്തിട്ടില്ല. ജൂലൈ സെപ്റ്റംബർ 2025 വിളിക്കും. ജൂലൈ സെപ്റ്റംബർ 2025 വരെ തന്നെയായിരിക്കും നിങ്ങൾക്ക് ഒരു മാസം അപേക്ഷിക്കാനുള്ള സമയം ഉണ്ടാവും. നവംബർ ഡിസംബർ 2025 ഇടയിലായിരിക്കും പരീക്ഷ നടക്കുക എന്നുള്ള കാര്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മുടെ സെക്കൻഡ് ആയിട്ടുള്ള ഡൽഹി പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Head constable ministerial Delhi police examination 2025, അതിൻ്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന സമയം എന്ന് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജൂലൈ സെപ്റ്റംബർ 2020, ജൂലൈ സെപ്റ്റംബറിൽ ഡൽഹി പോലീസിന് വേണ്ടി മാത്രം SSC മാറ്റിവെച്ചതാണെന്ന് തോന്നുന്നു. ജൂലൈ സെപ്റ്റംബർ 2025 അതിൻ്റെ നോട്ടിഫിക്കേഷൻ വിളിക്കും. ജൂലൈ സെപ്റ്റംബർ ഒരു മാസം തന്നെ നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള ഇടവേള ലഭിക്കുന്നതായിരിക്കും. നവംബർ ഡിസംബർ 2025 ആ ഒരു ടൈമിൻ്റെ ഇടയിലായിരിക്കും നിങ്ങൾക്ക് ഇതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നത്. Then നമുക്ക് നമ്മുടെ ഡൽഹി പോലീസിൻ്റെ മൂന്നാമത്തെ നോട്ടിഫിക്കേഷൻ ഇവിടെ വന്നത് കാണാൻ സാധിക്കുന്നതാണ്. അതെന്താ നോക്കുകയാണെങ്കിൽ ഹെഡ് കോൺസ്റ്റബിൾ, അത് ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റാണ്. അസിസ്റ്റന്റ് വയർലെസ് ഓപ്പറേറ്റർ പോസ്റ്റാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് ഡൽഹി പോലീസാണ്. ഇതും ഡൽഹി പോലീസ് തന്നെയാണ്. അപ്പോൾ മൂന്നാമത്തെ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് അതിൻ്റെയും അപേക്ഷ വിളിക്കാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ 2025 തന്നെയാണ്. ഒരു മാസം നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം ലഭിക്കും. ജൂലൈ സെപ്റ്റംബർ 2025 വരെ തന്നെയായിരിക്കും അപേക്ഷിക്കാനുള്ള സമയം ലഭിക്കുന്നത്. ഒരു മാസം ഗ്യാപ്പ് ഉണ്ടാവും എന്നർത്ഥം. അതുപോലെ തന്നെ നവംബർ ഡിസംബർ 2025 ആ ഒരു ടൈമിൻ്റെ ഇടയിൽ തന്നെയായിരിക്കും നമുക്കിതിൻ്റെ പരീക്ഷ നടക്കാനായിട്ടും പോകുന്നത്. ഇനി നമുക്കെല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന നാലാമത്തെ നമ്മുടെ ഇതിൻ്റെ ഡൽഹി പോലീസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. Constable executive male and female in Delhi police, Delhi പോലീസിലെ കോൺസ്റ്റബിൾ പോസ്റ്റ്. അപ്പോൾ ഇത് നാലാമത്തെ നോട്ടിഫിക്കേഷനാണ്. SSC പറയുന്ന ഈ കലണ്ടറിലുള്ള നമ്മൾ ഡൽഹി പോലീസിൻ്റെ നാലാമത്തെ നോട്ടിഫിക്കേഷനാണ് ഇത്. ഇതും നമുക്ക് വരാൻ പോകുന്നത് ജൂലൈ സെപ്റ്റംബർ മാസത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഡൽഹി പോലീസിന് വേണ്ടി മാത്രമായിട്ട് SSC മാറ്റിവെച്ചതുപോലെ നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. കറക്റ്റ് സമയം പറഞ്ഞില്ലെങ്കിലും ഈ മാസത്തിൽ തന്നെ വിളിക്കുന്നതായിരിക്കും. ജൂലൈ സെപ്റ്റംബർ 2025-ന് നമ്മുടെ ഡൽഹി പോലീസ് കോൺസ്റ്റബിളിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. അതുപോലെ തന്നെ ജൂലൈ സെപ്റ്റംബർ 2025 വരെ ഒരു മാസമായിരിക്കും നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള സമയം ഉണ്ടാകുക. കോൺസ്റ്റബിൾ ആണ്, കോൺസ്റ്റബിൾ എക്സിക്യൂട്ടീവ് പോസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത് നവംബർ ഡിസംബർ 2025 ഈ ഒരു സമയത്തിലായിരിക്കും ഇതിൻ്റെ പരീക്ഷ നടക്കുക എന്ന് പറയുന്നുണ്ട്. Then ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ ഗ്രേഡ് സി സ്റ്റെനോഗ്രാഫർ പോസ്റ്റിൻ്റെ, അത് ലിമിറ്റഡ് ഡിപ്പാർട്ട്മെൻറ്റ് ആണ്, ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗാർത്ഥികൾക്കാണ്. പിന്നെ ഉദ്യോഗാർത്ഥികൾ കാത്തിരിക്കുന്ന ഏറ്റവും വലിയ SSC നോക്കുന്ന ഏറ്റവും കൂടുതൽ എഴുതുന്ന, I mean ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് നമ്മുടെ SSC GD constable എന്ന് പറയുന്നത്. GD constable, central armed police ഫോഴ്സിലേക്കുള്ള നമ്മുടെ GD constable post 10ാം class ആണ് മിനിമം ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. 10th പാസ്സായിരുന്നാൽ മതി. അപ്പോൾ അത് വിളിക്കാൻ പോകുന്ന സമയം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഒക്ടോബർ 2025-ന് അതിൻ്റെ അപേക്ഷ തുടങ്ങും. നവംബർ 2025 വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഒക്ടോബർ എന്നാണെന്ന് പറയുന്നില്ല, പക്ഷേ ഒക്ടോബർ തുടക്കം മുതൽ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഒക്ടോബറിൽ ഇതിൻ്റെ അപേക്ഷ വിളിക്കും, നവംബർ വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ജനുവരി ഫെബ്രുവരി 2026-ലാണ് ഇതിൻ്റെ പരീക്ഷ നടക്കാൻ പോകുന്നത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. GD constable നല്ല വേക്കൻസി വരാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ നമ്മുടെ BSFൻ്റെ പുതുതായിട്ടുള്ള ബറ്റാലിയനൊക്കെ ഓപ്പൺ ആവാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ വേക്കൻസി ഒന്നിക്ക് ഇപ്പം നിലവിലുള്ള എക്സിസ്റ്റൻസിലുള്ള പുതിയൊരു റിസൾട്ട് വരാനുണ്ട്. അപ്പോൾ അത് വരുന്നതിന് മുമ്പ് വേക്കൻസി ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ അതിൽ കൂട്ടും, അല്ലെങ്കിൽ നെക്സ്റ്റിൽ വരാനാണ് സാധ്യത. എനിവേ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും മിനിമം 10th ബേസിലുള്ള നമ്മുടെ GD constable വരുന്ന ഡേറ്റ് ഒക്ടോബർ 2025-ന് വിളിക്കും, നവംബർ 2025 വരെ അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബാക്കി 2-3 നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അതിനപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ട്, ജസ്റ്റ് അതും കൂടി ഒന്ന് നോക്കിയേക്കുക. സോ നമ്മൾ ഇത്ര നാളും കാത്തിരുന്നിട്ടുള്ള SSC പുതുക്കിയ കലണ്ടർ ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും Staff Selection Commission tentative calendar of examination for the year of 2025 and 2026 ആണ്. റിവൈസ്ഡ് കലണ്ടറാണ്, പുതുതായിട്ട് ഇപ്പോൾ റിലീസ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ മാക്സിമം നിങ്ങളിത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. SSCൻ്റെ അപ്ഡേറ്റുകൾ എന്താണ് വരാത്തതെന്ന് പലരും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷ വാർത്ത തന്നെയാണ് വന്നിട്ടുള്ളത്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് എപ്പോഴും നമ്മൾ തന്നുകൊണ്ടിരിക്കാറുണ്ട്. അത് പ്രോപ്പറായിട്ട് ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി. തുടക്കം മുതൽ അവസാനം വരെയുള്ള സെലക്ഷൻ്റെ ഇടയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാറുണ്ട്.